ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ മനസ്സിലും കലണ്ടറിലും എഴുതുന്നതിന് മുമ്പേ നമ്മെ വിട്ട് കടന്നു പോകുന്നു. അതിൻ്റെ ആരംഭം മുതൽ, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും കർത്താവിൻ്റെ കണ്ണുകളിൽ നാം ഉണ്ടായിരുന്നതിനായി, അല്ലെങ്കിൽ കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരുന്നതിനായി നമുക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ മഴയും മഞ്ഞും വെയിലും വന്നു പോകുന്നത് പോലെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളുണ്ടായിരുന്നു. അതിലേറെ സങ്കടത്തിൻ്റെയും നിരാശകളുടെയും ദിവസമുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ നമുക്ക് പുറത്തു വരുവാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ വിഷമിച്ച സ്ഥാനത്തും അതിശയകരമായി പിന്നെയും മുന്നിലേക്ക് നയിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിനായി നമുക്ക് നന്ദി പറയാം. തിരിഞ്ഞൊന്ന് നോക്കിയാൽ നമുക്ക് പോലും അതിശയമാകുമാറ് കർത്താവ് നമ്മുടെ ജീവിതത്തെ കരുതി പോറ്റി പുലർത്തി. പല നന്മകൾ വന്നപ്പോൾ നാം ഒത്തിരി സന്തോഷിച്ചു. അതിന് പിന്നാലെ വന്ന തിന്മയോർത്ത് നാം ഒത്തിരി സങ്കടപ്പെട്ടു. എങ്കിലും മുന്നിലേക്ക് പോകുവാനുള്ള കൃപ ദൈവം നൽകുന്നതിനായി നമുക്ക് നന്ദി പറയാം. ഇനിയും ഈ മണിക്കൂറുകളിലും നമ്മുടെ മുമ്പിലുള്ള അല്പമായിരിക്കുന്ന ദിവസങ്ങൾ മണിക്കൂറുകളിലും ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതിനായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ, വിശ്വാസത്തോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വരുന്നു. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവമേ, കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ ആഴ്ചകളിൽ ദൈവത്തിൻ്റെ കരുതൽ ഞങ്ങൾ അനുഭവിച്ചതിനായി നന്ദി. വിലയേറിയ വിശ്വസ്തത ഞങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്നതിനായി നന്ദി. കർത്താവെ, അപ്രതീക്ഷിതമായതുപോലെ പലതും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടും ഒന്നിനും വിട്ടുകൊടുക്കാതെ, ഒന്നിനും വീണുപോയി ദൈവമേ അവിടെ കിടന്നു പോകുവാൻ അനുവദിക്കാതെ, തളർന്നു പോകുവാനും നശിച്ചു പോകുവാനും അനുവദിക്കാതെ ഞങ്ങളെ മുന്നിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ. ദൈവമേ, ഞങ്ങൾക്ക് പുറകോട്ട് നോക്കുവാനോ ഒരിടത്ത് നിൽക്കുവാനോ ക്രിസ്തീയ ജീവിതത്തിലെ ദൈവമേ ഞങ്ങൾക്ക് വകുപ്പില്ല. കർത്താവെ, ഞങ്ങൾ മുന്നിലേക്ക് പോകുവാൻ അവിടെ നിന്നൊരു വഴി ഒരുക്കിയിരിക്കാലെ സ്തോത്രം. ക്രിസ്തു എന്ന ദൈവമേ കീറപ്പെട്ട തിരശീലയ്ക്കുള്ളിൽ കൂടി കർത്താവെ കൃപയുടെ ദൈവമേ പെട്ടകത്തിലേക്ക് അടുത്തു ചെല്ലുവാൻ, കൃപാസനത്തിലേക്ക് അടുത്തു ചെല്ലുവാൻ അങ്ങ് ഞങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന മുഖാന്തരത്തിനായി നന്ദി. കാൽവരിയിൽ അവിടെ നിന്ന് കർത്താവെ തൻ്റെ ജീവനെ വെടിയുമ്പോൾ ദൈവമേ പഴയ നിയമത്തിൻ്റെ എല്ലാ തിരശീലകളെയും കീറിക്കളഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾക്ക് കടന്നു ചെല്ലുവാൻ ഒരു പുതുവഴി അവിടെ നിന്ന് ഒരുക്കി തന്നതിനായി നന്ദി. കർത്താവെ, ഇനിയുള്ള ദിവസങ്ങളിലും അത് ഏറ്റവും അടുത്ത് കർത്താവിൻ്റെ കൃപയുടെ സിംഹാസനത്തിൽ ഏറ്റവും അടുത്ത് വന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മറുപടി പ്രാപിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഏറ്റവും ഒരുങ്ങുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ അപ്പാ. ദൈവമേ, ഈ ലോകം അതിൻ്റെ വഷളത്വത്തിലൂടെ അവസാനത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് കർത്താവിന് വേണ്ടി കാത്തു നിൽക്കുന്നവരായി, കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരായി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഞങ്ങളെ തന്നെ ദൈവമേ സൂക്ഷിക്കുന്നവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവേ, ഇനിയുള്ള ദിവസങ്ങളിലും ശക്തിയോടുകൂടി ഞങ്ങളെ മുമ്പിലേക്ക് നടത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനായി നന്ദി. ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബത്തെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, അവരുടെ എല്ലാ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും അവിടെ നിന്ന് സാധ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിങ്ങൾക്ക് സഹായം അയക്കുമാറാകട്ടെ. അവിടെ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. യഹോവ സിയോനിൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് പോലെ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവം, ഞങ്ങളുടെ നേർച്ചകളെ ഓർക്കുന്ന ദൈവം, സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം പിന്നെയും ഞങ്ങളെ തൊടുന്നതിനായി നന്ദി. ഞങ്ങളുടെ ഭവനത്തിൻ്റെ കുറവുകളെ തീർക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. നന്മകളുടെ വഴികൾ വാതിലുകൾ കർത്താവെ തുറക്കുന്നതിനായി നന്ദി. വരുന്ന വർഷത്തെ അവിടുന്ന് ഏറ്റവും അനുഗ്രഹിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദിവസവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പാ, ചെറിയ വേദനകൾ മുതൽ മാറാ രോഗങ്ങൾ വരെ, കർത്താവേ, ബുദ്ധിയുടെ മണ്ഡലത്തിൽ വന്നിരിക്കുന്ന വൈകല്യങ്ങൾ, ശാരീരികമായി വന്നിരിക്കുന്ന വൈകല്യങ്ങൾ, അസ്ഥി സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, എല്ലാ പ്രയാസങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടുന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാക്കുവാൻ യേശുവിൻ്റെ കരങ്ങൾ നീട്ടുന്നതിനായി സ്തോത്രം. ആണിപ്പാടേറ്റ കരം അവിടുന്ന് വയ്ക്കുന്നതിനായി നന്ദി. അടി അടിപ്പിണരാലുള്ള സൗഖ്യം ഈ പ്രിയപ്പെട്ടവരിലേക്ക് അവിടെ നയിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എല്ലാ വിഷയത്തെ ഏൽപ്പിക്കുന്ന പച്ച ദൈവികമായിരിക്കുന്ന എല്ലാ നിറവും എല്ലാ സമാധാനവും എല്ലാ കൃപയും സന്തോഷവും കുടുംബങ്ങളിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, നിന്റെ മേലോ യഹോവയുടെ തേജസ്സും ഉദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വീണ് കിടക്കുന്നൊരു ജാതിയെ നോക്കി യെശയ്യാ പ്രവാചകനിൽ കൂടി കർത്താവായിരിക്കുന്ന ദൈവം അരുളി ചെയ്യുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ രണ്ട് കാര്യം പറയുകയാണ്, എഴുന്നേൽക്കുക, പ്രകാശിക്കുക. പ്രകാശം വന്നിരിക്കുന്നു. അപ്പോൾ എഴുന്നേൽക്കേണ്ടത് ആരാണ്? വീണ് കിടക്കുന്നവരാണ് എഴുന്നേൽക്കേണ്ടത്. പ്രകാശിക്കേണ്ടത് ആരാണ്? ഇരുട്ടിൽ കിടക്കുന്നവരാണ് പ്രകാശിക്കേണ്ടത്. ഇസ്രായേൽ ജനത്തെ നോക്കി അടിമത്തത്തിലും പലതരത്തിൽ പീഡകളിൽ കടന്നു പോയ അല്ലെങ്കിൽ പോകേണ്ടിയിരുന്ന പോകും എന്ന് അറിയാവുന്ന ഒരു ജനത്തെ നോക്കി പ്രവചിക്കുകയാണ്, എഴുന്നേറ്റ് പ്രവചിക്കുക. ഇതുവരെയും പലരുടെയും അടിമത്തങ്ങളിൽ കിടന്നു, പലരുടെയും അധികാരത്തിൻ്റെ കീഴിൽ കിടന്നു, തങ്ങളുടെ പല അവകാശങ്ങളും നഷ്ടപ്പെട്ട ജനത്തോട് പറയുന്നു, എഴുന്നേൽക്കുക, പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഈ വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് കടന്നു പോകുന്ന നമ്മോടും കർത്താവ് പറയുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് നാം നോക്കിയാൽ എവിടെയൊക്കെയോ നാം വീണുപോയി, ആരൊക്കെയോ നമ്മെ തള്ളിയിട്ടു, ഏതൊക്കെയോ രോഗാവസ്ഥകൾ നാം ബലഹീനപ്പെട്ടു, ഏതൊക്കെയോ സാമ്പത്തിക വിഷയങ്ങൾ നാം പ്രതിസന്ധിയിലായി, നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് തോന്നി, ആരുടെയൊക്കെയോ വാക്കുകളുടെ മുമ്പിൽ, ശാപവാക്കുകളുടെ മുമ്പിൽ, പല പ്രതിസന്ധികൾക്ക് മുമ്പിൽ നാം വീണുപോയി. നിങ്ങളോട് കർത്താവ് പറയുകയാണ്, എഴുന്നേൽക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. യേശുവിന് നിന്നിൽ പ്രകാശിക്കുവാൻ, നിന്റെ ജീവിതത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങിക്കേണ്ടതിന്, മാനത്തോടെ നിർത്തേണ്ടതിന് സ്വർഗത്തിൽ നിന്നൊരു തീരുമാനം നിങ്ങൾക്കായി മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ, നാം എന്നും ഈ അവസ്ഥയിൽ തുടരേണ്ടുന്നവരല്ല. യഹോവയുടെ പ്രകാശം നിങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൽ കഴിഞ്ഞ നാളുകളിൽ അനുഭവിക്കാത്ത തരത്തിൽ വർദ്ധിച്ച അളവിൽ കടന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നാം കടന്നു പോകുവാനിരിക്കുമ്പോൾ ആ കർത്താവിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരായി മാറുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ക്ഷീണാവസ്ഥകളെയും മറന്ന് എഴുന്നേൽക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. കാരണം യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ ക്ഷീണിച്ചു പോകാതെ നടക്കുകയും തളർന്നു പോകാതെ ഓടുകയും കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുകയും ചെയ്യും. പ്രാർത്ഥനയിൽ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തോട് അടുത്തിരിക്കുകയും ദൈവത്തെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന നിങ്ങളെ അല്ലാതെ പിന്നെ ആരെയാണ് കർത്താവ് ആദരിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും ക്ഷീണിച്ചു പോകാതെ തളർന്നു പോകാതെ എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലവും നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.